ഇന്നത്തെ പ്രൊമോ ഒരു പ്രണയ പ്രൊമോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. anumolോട് aneesh aneeshിൻ്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ anumol ഒരു സാധാരണ ഒരു പെൺകുട്ടി പറയുന്ന എന്താണോ അതുപോലെ aneeshിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇഷ്ടമുണ്ട് കേട്ടോ.
ശ്രമിച്ചു
രാവിലെ anumol ഇങ്ങനെ ഊഞ്ഞാലിലിങ്ങനെ പുറത്ത് ഗാർഡൻ ഏരിയയിലുള്ള ഊഞ്ഞാലിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് aneesh അവിടെ വന്നിരിക്കുന്നു. കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് aneesh പറയുന്നത് anumolക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നൊക്കെ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു സീൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol ആദ്യം കുറച്ച് പേടിച്ചിരുന്നു, ഇത് പ്രാങ്ക് ആണോ എന്നുള്ള രീതിയിലൊക്കെ ഇരുന്നു. പിന്നെ aneeshിൻ്റെ ആ ഒരു മുഖഭാവമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി പുള്ളി സീരിയസ് ആണെന്നുള്ളത്. അപ്പോൾ അനു കാര്യത്തിലേക്ക് വന്നു. അനു അനുവിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ചേട്ടാ, ഞാനിപ്പോൾ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, എനിക്ക് രണ്ട് വർഷത്തെ സമയം വേണം. അപ്പോൾ എനിക്ക് അതിൽ ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ലോൺ, വീട് വെച്ച കാര്യവും ചേട്ടൻ്റെയും ചേച്ചിയുടെയും കാര്യവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ എനിക്കൊരു പഴയകാല പ്രണയം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളിസായി പോയി. അതിനുശേഷം വിവാഹമൊന്നും കഴിക്കുന്നില്ല എന്ന് കരുതിയിരുന്നതാണ്. പിന്നെ എൻ്റെ വീട്ടുകാരല്ല അങ്ങനെയല്ല, ഒരു ജീവിതം വേണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് രണ്ട് വർഷത്തെ സമയം വേണമെന്ന് ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല എന്നും പറഞ്ഞു. പക്ഷേ aneeshിൽ നിന്നും പ്രതീക്ഷിച്ച ഒരു മറുപടി എന്ന് പറയുന്നത് അതിനെ ഒരു ജെനുവിനായിട്ട് കാണും എന്ന് കരുതി. പക്ഷേ aneesh ഒറ്റയടിക്ക് ദേഷ്യപ്പെട്ട് എണീറ്റങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ അനുവിനോട് മിണ്ടുന്നില്ല, അനുവിൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. ഇത് aneeshിൻ്റെ ഗെയിമാണോ സ്ട്രാറ്റജിയാണോ എന്താണ് എന്നൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം അനു ആണ് aneeshിൻ്റെ ഏറ്റവും വലിയ aneeshിന് നല്ല പോലെ അറിയാം.
എതിരാളി എന്ന്.
ഇനി ഇതൊരു ലവ് ട്രാക്ക് പിടിച്ചിട്ട് തേച്ചു എന്നുള്ള ഒരു സ്ട്രാറ്റജി കൊണ്ടുവരാനാണോ എന്താണെന്നൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
പക്ഷെ അതിനുശേഷം പുള്ളി.
അനുവിനെ മിണ്ടുന്നോ നോക്കുന്നോ ഒന്നുമില്ല കേട്ടോ. aneeshിന് ജെനുവിൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ഇത് നല്ലപോലെ ഹാൻഡിൽ ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ അനു അനുവിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ അനു, എൻ്റെ ഉള്ളിലുള്ളത് ഞാൻ തുറന്ന് പറഞ്ഞെന്നേ ഉള്ളൂ അങ്ങനെ പറയാമായിരുന്നു. പക്ഷേ aneesh അപ്പം തന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണ്? അവരോട് ഒരാളോട് ഇഷ്ടം പറയുമ്പോൾ ആ ആളും തിരിച്ചിഷ്ടം തന്നോട് കാണിക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ പറഞ്ഞതിനെ അക്സെപ്റ്റ് ചെയ്യാതെ ദേഷ്യം പിടിച്ച് എണീറ്റ് പോയത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. aneesh എന്ന് പറയുന്നത് aneeshിന് ചിലപ്പോൾ അനു ഇങ്ങനെ ഒരുപാട് അടുത്ത് ഇടപഴകിയപ്പോൾ ചിലപ്പോൾ ഇഷ്ടമായിരിക്കും എന്ന് കരുതിയിട്ടായിരിക്കാം. അതോ ഇനി സ്ട്രാറ്റജിയാണോ ഗെയിം പ്ലാനാണോ ഒന്നും അറിയാൻ വയ്യ കേട്ടോ. പക്ഷേ എന്തായാലും പുള്ളി അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് അനു നല്ല പോലെ പേടിച്ച് കേട്ടോ ഇതൊക്കെ കേട്ടിട്ട്. biggboss എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. പിണങ്ങിയിരുന്ന ആദിലയും നൂറയോടൊക്കെ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആദിലയും നൂറയൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറഞ്ഞു, നീ എന്ത് മറുപടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊന്നായി.